കർത്താവാണ് എന്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. ഹെബ്രായക്കാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ആറാം തിരുവചനം. നിങ്ങൾ ഉറച്ചു വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം ഈശോ അതിവേഗം നിങ്ങൾക്ക് നടത്തിത്തരും. ഈ ഒരു വചനം ചൊല്ലി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ മാത്രമാണ് അവിടുന്ന് നൽകിയിട്ടുള്ളത്. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും ഈ വചനം ചൊല്ലി നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം ചൊല്ലി ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കും. നിങ്ങളൊരു പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഈ വചനം ചൊല്ലി പോവുക. നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഈ വചനം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം പോവുക. നിങ്ങളൊരു ബിസിനസ് തുടങ്ങുന്ന വ്യക്തിയാണെങ്കിൽ ഈ വചനം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കുക. ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ഈ ഒരു വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് നൽകുന്നതായിരിക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.